പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാല വയോജനവേദിയും ബാലവേദിയും ചേർന്ന് കർക്കിടക മാസത്തിൽ ഇല അറിവ് മേള സംഘടിപ്പിച്ചു.
100-ഓളം ഇലവിഭവങ്ങളുടെയും പത്തിലയടക്കം നിരവധി ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവുമാണ് വായനശാല ഹാളിൽ ഒരുക്കിയത്. പരിസ്ഥിതി പ്രവർത്തകനും ഔഷധ സസ്യ പ്രചാരകനുമായ പ്രഭാകരൻ കക്കോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കെ പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി പ്രദീപൻ, ഇ രാജൻ, കെ കെ സനൽകുമാർ എന്നിവർ സംസാരിച്ചു. പിണറായി വെസ്റ്റ് ബേസിക് UP school, Parappuram JBS എന്നീ സ്കൂളിൽ നിന്നെത്തിയ കുട്ടികളോട് വയോജനങ്ങൾ പഴയകാലത്തെ പഞ്ഞമാസത്തെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. പങ്കെടുത്തവരെല്ലാം കർക്കിടക കഞ്ഞിയുടെ രുചി നുകരാനുള്ള അവസരം ലഭിച്ചു.
പവർ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ആരെങ്കിലും പറയണ്ട, ഇതെല്ലാം നമ്മുടെ മുറ്റത്തുണ്ട്, പക്ഷേ ഇതൊന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അത് ഒരു കാര്യമാണ്. ആ ഒരു കാര്യമാണ് ഔഷധ സസ്യ രംഗത്ത് ഇത് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. 2012-ലെ കണ്ണൂർ കലക്ടറേറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഫെർണാണ്ടസ് എന്ന ഒരു വ്യക്തി, അദ്ദേഹം റിട്ടയർ ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ 2012 അദ്ദേഹത്തിന് നടുവേദനയുണ്ടായി. അങ്ങനെ അദ്ദേഹം